ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഞാൻ ദേ ഒരു കുഴി കുത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് ചകിരി ഇങ്ങനെ പിച്ചി പിച്ചി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണെന്ന് നമുക്ക് പതുക്കെ പറയാവേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചാണകം ഇടാണ്, ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടി ഇടാണ്, നന്നായിട്ട് ചാണകപ്പൊടി ഇടുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കണ നമ്മുടെ റോസാക്കൊമ്പുണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തവർ പോയി കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ റോസാക്കൊമ്പ് ഞാൻ ദാ പതുക്കെ എടുത്ത് നടാനായിട്ട് നോക്കുവാണ്. അങ്ങനെ ദാ പതുക്കെ എടുത്ത് നമ്മുടെ ആ കുഴിയൊക്കെ ഒന്ന് മൂടാണ് കേട്ടോ. പതുക്കെ എടുത്ത് വെച്ച് കുഴിയൊക്കെ ഒന്ന് മൂടി സെറ്റാക്കാണ് ഫ്രണ്ട്സ്. അതിലൊക്കെ നമ്മുടെ അതേ പൂപ്പിമോള് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കണുണ്ട് കേട്ടോ. കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്നോട് വർത്താനൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിത് നല്ല രീതിയിൽ റോസക്കൊമ്പ് അങ്ങനെ നട്ടു. ഇനി നമുക്ക് ആ റോസക്കൊമ്പ് നമ്മൾ നട്ട വീഡിയോ ഒന്ന് കാണണ്ടേ. അപ്പോൾ ഇതാണ് നട്ടത്. നട്ടത് എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണം. ആവശ്യത്തിന് വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇനി നമ്മളിതാ അടുത്തൊരു റോസക്കൊമ്പിൻ്റെ നടലാണ് കേട്ടോ കാണാൻ പോകുന്നത്. അടുത്ത റോസക്കൊമ്പ് നടണതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ തൂമ്പ് എടുത്ത് കുഴിയൊക്കെ കുഴിക്കുകയാണ്. അപ്പം നമ്മൾ ഈ കുഴി കുഴിച്ച് നല്ല രീതിയിൽ കുഴി കുഴിക്കണം. നമുക്ക് ആ റോസക്കൊമ്പ് നടാൻ വേണ്ടിയിട്ടുള്ള കുഴി കുഴി. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ കോലും കൊണ്ട് കുഴി കുഴിച്ച് നമ്മൾ എടുക്കാറുണ്ട്. ഇതിപ്പം ഞാൻ കുറച്ച് എനിക്ക് വേണം അത് ഈ വളമൊക്കെ ഇടാനായിട്ട്. അങ്ങനെ ഞാൻ കുഴി കുത്തി ആ വളം ഇടണുണ്ട്. നമ്മുടെ പതിവ് പോലെ തന്നെ ചാണകവളം ഇടാണ്. ചാണകം ഇട്ടു. എന്നിട്ടാണ് ഇതിലേക്ക് മാത്രം ഞാൻ ചകിരി പിച്ചിട്ട് അത് മറന്നുപോയി ഗേസ്. എന്നിട്ട് ഞാൻ അതിൻ്റെ കൊമ്പ് നട്ടു. അതായത് നമ്മുടെ റോസക്കൊമ്പുണ്ടല്ലോ, രണ്ടാമത്തെ റോസക്കൊമ്പ് ഇതാ നട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബഡ് ചെയ്ത്, ഞാൻ ബഡ് ചെയ്ത നമ്മുടെ റോസക്കൊമ്പ് രണ്ടും നട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ നട്ട കൊമ്പ് ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. ഇതാണ് കേട്ടോ നമ്മുടെ റോസക്കൊമ്പ് നട്ടത്. അപ്പോൾ ടാറ്റാ പോയി.